Qatwayയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ആ ഒരു വിഷയത്തെക്കുറിച്ച് വീണ്ടും ഒരു വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ച ആളാണ്. പക്ഷേ ഇപ്പോൾ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു. എന്ത് വീഡിയോ, ഏത് വീഡിയോ അല്ലേ? തെറ്റിദ്ധരിക്കണ്ട. നമ്മളെ യൂട്യൂബേഴ്സ് തമ്മിലുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ആദ്യം ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇനി ഒരു വീഡിയോ ഞാൻ ചെയ്യില്ല എന്ന്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടി വന്നതിൽ വളരെയധികം വിഷമമുണ്ട്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സ്ഥിരമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് അറിഞ്ഞോളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾക്ക് ചില കാര്യങ്ങൾ അറിയാണ്ട് പോയേക്കാം. അറിയുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ സമയം കിട്ടാണ്ട് വരിക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ ഒരു സംഭവം മറ്റൊരു തേർഡ് പാർട്ടീനെ ഏൽപ്പിക്കും. ആ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കമ്പനി ആരോ ആയിക്കോട്ടെ, അവരിൽ നമ്മൾക്ക് ചില വിശ്വാസങ്ങൾ ഉണ്ടാവണം. ആ വിശ്വാസങ്ങൾ എങ്ങനെ ഉണ്ടാവുക? അവരെത്രയോ വർഷങ്ങളായിട്ട് യാതൊരു കുഴപ്പവും കൂടാണ്ട് മറ്റുള്ളവർക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന അതേ സർവീസ് ചെയ്തു കൊടുത്ത് സക്സസ് ആയിട്ട് നിൽക്കുന്ന ആളുകളായിരിക്കണം എന്ന് നമുക്ക് നിർബന്ധമുണ്ടാവും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾക്ക് പൈസ പോകും അല്ലേ? അങ്ങനെ പൈസ പോവാതെ എല്ലാവരുടെയും കാര്യങ്ങൾ കൃത്യമായി, അദ്ദേഹത്തിന് സമയമല്ല, അപ്പം അദ്ദേഹം ചില സ്റ്റാഫുകളെ വെച്ചിട്ടുണ്ട്, അവർ വിശ്വസ്തരാണ്, അവരെ വെച്ചിട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നല്ല, നമ്മളെ യൂട്യൂബ് ചാനലുകൾക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുന്ന 3 ചാനലുകൾ മലയാളത്തിലുണ്ട്. നമ്മളതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിൽ ഒരു channel YouTubers corner Malayalam, Shameer ഭായിൻ്റെ ചാനലാണ്. ഞാൻ അദ്ദേഹത്തിനെ കൊണ്ടാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യിപ്പിച്ചത്. ഞാൻ മോണിറ്റൈസേഷൻ ചെയ്തു വന്ന സമയത്ത് ചില ഒരു ബമ്പൻ ഇറർ കാരണം കൊണ്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തിനെ വിളിക്കുന്നു എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട്, ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അന്ന് മുതൽ ഞാൻ അദ്ദേഹത്തിനായിട്ട് കമ്പനിയുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റ് 2 ചാനലും കൂടിയുണ്ട്. സിജോ പി അബ്രഹാമിൻ്റെ ചാനലും അതേപോലെ തന്നെ AVS YouTubers tip എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ഇതൊക്കെ നമ്മൾ മുന്നേ സംസാരിച്ച വിഷയങ്ങളാണ്. ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഒക്കെ വീഡിയോയും അവരുടെയൊക്കെ ചാനൽ സബ്ബൊക്കെ ചെയ്ത് അവരിറക്കുന്ന ഓരോ വീഡിയോകളും എത്രയും പെട്ടെന്ന് കണ്ടു തീർക്കുന്ന അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ നമ്മൾ ഇവരെ വിശ്വസിച്ചിട്ടാണ്, അവരെ വാക്കുകളും അവർ അതിലുള്ള പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകളായതുകൊണ്ടാണ് നമ്മൾ അവരെ വാക്കുകൾ അനുസരിക്കുന്നത്. അത് നമ്മളെ പലപ്പോഴും നമ്മളുടെ യൂട്യൂബിൽ നിലനിൽക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അവർ പരസ്പരം ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വന്നിട്ടുള്ള ചർച്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ ഏറ്റവും മാന്യമായിട്ട് യൂട്യൂബേഴ്സ് കോർണർ മലയാളം ഷമീർ രണ്ട് വീഡിയോയ്ക്ക് ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് ഒരൊറ്റ വീഡിയോയിൽ ആ ചർച്ച എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു. കാരണം അദ്ദേഹത്തിന് താല്പര്യമില്ല, ഇഷ്ടംപോലെ ജോലി തിരക്കുള്ളൊരു മനുഷ്യനാണെന്ന് അദ്ദേഹം എനിക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം ആ സംഭവം സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഒരു കാരണവശാലും AVS ടിപ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലോ ആ ഒരു ചർച്ച ഏറ്റുപിടിച്ചിട്ട് വരും എന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് AVS വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഇന്നലെ വന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് ശരിക്ക് പറഞ്ഞ സഹതാപമാണ് തോന്നുന്നത്. എന്താ മനുഷ്യ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം വാച്ച് അവറും സബും പൈസ കൊടുത്ത് വാങ്ങാൻ പാടില്ല എന്ന് എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഇനി വരാൻ പോകുന്നവരത് പഠിച്ചോളും, വന്നു കഴിഞ്ഞവരത് ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ. AVSനോട് എനിക്കൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. ആ ചോദ്യം ഇതാണ്: ഒരു യൂട്യൂബർ, അയാൾ ആരോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ഒരു വർഷം 365 ദിവസത്തിന്റെ ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടല്ലോ യൂട്യൂബ്. അതിൻ്റെ ഉള്ളിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ, എന്നാൽ ഏകദേശം വാച്ച് അവർ ആയിട്ടുമുണ്ട്, ഒരു 3000 3500 വാച്ച് അവർ ആയി എന്ന് വിചാരിക്കുക. അയാൾ പൈസ മുടക്കി ബാക്കിയുള്ള വാച്ച് അവറും കൂടി സംഘടിപ്പിച്ചതിന് ശേഷം അയാൾ ആത്മാർത്ഥമായിട്ട് യൂട്യൂബിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്താണ് തെറ്റ്? AVS കൃത്യമായിട്ട് മറുപടി പറയണം, എന്താണ് അതിൽ തെറ്റ്? അങ്ങനെ ഒരു സർവീസ് മറ്റൊരാൾ ചെയ്തു കൊടുക്കുന്നതിൽ എന്താണ് കുഴപ്പം? അത് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞേ മതിയാവുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഓക്കെ, മാറി നിന്നോളൂ, ആർക്കൊരു വിഷയവുമില്ല, ആർക്കൊരു ബുദ്ധിമുട്ടുമില്ല, ആർക്കൊരു പരാതിയില്ല. പക്ഷേ ഒരാൾ അത് ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോടുകൂടി ഒരു മിസ്റ്റേക്കും ഇന്ന് വരെ ഇല്ലാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? അല്ലെങ്കിൽ അയാളുമായിട്ട് സൗഹൃദം നേടിയെടുത്തതിന് ശേഷം എങ്ങനെയാണ് ബായ് നിങ്ങളിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് ആ ടെക്നിക്കലും കൂടി കൈവശം പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നതിന് പകരം അത് മോശമാണ്, അത് ചെയ്യരുത്, അപ്പടി ഇപ്പടി ആന ചേന എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തിന്?
അതാണ് AVSനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. അത് AVS നിർബന്ധമായിട്ടും ഉത്തരം തന്നേ മതിയാവും. കാരണം നിങ്ങളുടെ ഈ 3 ചാനലും ഞങ്ങൾ യൂട്യൂബേഴ്സാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. പുറത്തുള്ളവർ കാണേണ്ട ഒരു കണ്ടന്റും നിങ്ങൾ അതിനകത്ത് ഇടുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് AVS മറുപടി പറയുന്നതോടൊപ്പം നിങ്ങളെ ഓരോ വീഡിയോസും ഇനിയും ഞങ്ങൾ കാണണമെങ്കിൽ ഇത്തരം വീഡിയോകൾ നിങ്ങൾ അവസാനിപ്പിച്ച് ഇത്തരം വീഡിയോകൾ ഇടുന്നത് പോസ്റ്റ് ചെയ്യുന്നത് നിർത്തിക്കൊണ്ട് യൂട്യൂബേഴ്സിന് ആവശ്യമായിട്ടുള്ള ടിപ്സും ട്രിക്സും നിങ്ങൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്തതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങൾ യൂട്യൂബേഴ്സ് ഉണ്ടാവും. അല്ലാത്ത പക്ഷം നിങ്ങളെ ഒഴിവാക്കേണ്ടി വരും. ഞങ്ങളോടും പലപ്പോഴും യൂട്യൂബിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഞങ്ങളെ സമീപിക്കാറുണ്ട്. ഞങ്ങളെ സമീപിക്കുമ്പോൾ ഞങ്ങളന്ന് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പം അത് കാരണം കൊണ്ട് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങളുടെ 3 പേരുടെയും യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കാണ് ഞങ്ങൾ അവർക്ക് കൊടുക്കാറുള്ളത്. അത് നിർത്തേണ്ടി വരും. അത് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നതല്ല, പെട്ടെന്ന് നിങ്ങൾക്കത് എഫക്റ്റ് ചെയ്യില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ രമ്യമായിട്ട് ഏറ്റവും നല്ല ഭാഷയിൽ ഏറ്റവും ആരോഗ്യകരപരമായിട്ട് ചർച്ച ചെയ്തിട്ട് തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളെയാണ് പിന്തുടരുക. അതുകൊണ്ട് അത് നിർത്തണം. പിന്നെ ഈ 4000 വാച്ചവറായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷമീർ ഭായ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ, അദ്ദേഹം പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിൽ ആരെങ്കിലും നിർബന്ധിച്ചിട്ടുണ്ടോ? ഒറ്റ വീഡിയോയിലും അദ്ദേഹം ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഞാൻ എല്ലാ വീഡിയോയും കാണാറുണ്ട്. ഒറ്റ വീഡിയോയിൽ പോലും നിങ്ങൾ 4000 വാച്ച് അവർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് പൈസ തരുമോ, ഞാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നിർബന്ധിച്ചിട്ടുണ്ടോ? ഒരാളെ പോലും നിർബന്ധിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന സർവീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് താല്പര്യം ഉള്ളവർ അതിലേക്ക് പിന്നെ പൈസ മുടക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ സർവീസ് പൈസ മുടക്കിക്കൊണ്ട് മേടിക്കുന്നതിൽ എന്താണ് AVS തെറ്റ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു വീഡിയോയിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഒറ്റയടിക്ക് പറഞ്ഞു തീർത്ത യൂട്യൂബേഴ്സ് കോർണർ മലയാളം ചാനൽ ഉടമ ഷമീർ തന്നെയാണ് സ്റ്റാർ, ഒരു തർക്കമില്ല. അതിൽ രണ്ടാമത്തെ സ്റ്റാർ ഷിജോ പി അബ്രഹാമാണ്. കാരണം അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്. AVS പറഞ്ഞു, ഞാൻ ഷിജോ പി അബ്രഹാമിനെ വിളിച്ചു, അദ്ദേഹം കുറച്ചു നേരം സംസാരിച്ചുള്ളൂ എന്ന്. അതേപോലെ നിങ്ങളുടെ ഫോണും സംഭവങ്ങളും എല്ലാം ഒറ്റയടിക്ക് നാശമായി പോയെന്ന് പറഞ്ഞു. എന്ത് സാധ്യമാണ് അന്നത്തെ കാലത്ത്?
അപ്പോൾ അതിലൊന്നും നമുക്ക് പരാതിയില്ല. ഞങ്ങൾ യൂട്യൂബേഴ്സിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളടുത്ത് നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നല്ല നല്ല കണ്ടന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിൽ അതങ്ങനെ ഇടുന്ന കണ്ടന്റിന് ഞങ്ങൾ ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് അതുകൊണ്ടാണ്, നിങ്ങൾ അതുകൊണ്ടല്ലേ ജീവിക്കുന്നത്. ആ ജീവിത മാർഗത്തിന് വെറുതെ ഒരു വിലങ്ങുതടി ആയിക്കൊണ്ട് വേറൊരു സംഭവങ്ങളൊക്കെ കയറ്റി വെച്ചിട്ട് എന്തിന്? വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഫോണിൽ വീഡിയോ എടുക്കുകയും ആ ഫോണിൽ തന്നെ ആ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യുകയും സമയത്തിനനുസരിച്ചിട്ട് ആ വീഡിയോ അതേ ഫോണിൽ തന്നെ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്ന എത്ര യൂട്യൂബേഴ്സ് ഉണ്ട്. അവരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ലക്ഷങ്ങൾ മുടക്കിയിട്ട് വളരെ കുറഞ്ഞ ആളുകൾ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പാവങ്ങളാണ് നിങ്ങളുടെ അടുത്തുള്ളത്. വളരെ പാവപ്പെട്ട സാധാരണക്കായ മനുഷ്യരാണ്. അവർ നിങ്ങളുടെ സർവീസ് ആഗ്രഹിക്കുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ അത്തരം സംഭവങ്ങളൊക്കെ നിർത്തിവെച്ചുകൊണ്ട് നല്ല കണ്ടന്റുമായിട്ട് വരൂ, ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അല്ലാത്ത പക്ഷം നിങ്ങളടിയിൽ ഓട്ടോമാറ്റിക്കലി പോവും. അതില്ലാണ്ടിരിക്കണമെങ്കിൽ, ഞങ്ങളെ പിന്തുണ ആർജിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണ് യൂട്യൂബേഴ്സിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പോസ്റ്റ് ചെയ്തോളൂ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവും. അപ്പം അതുകൊണ്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു എന്ന് തോന്നുന്നു, സമയം വല്ലാണ്ടായി. അടുത്തൊരു വീഡിയോ ഇതുമായിട്ട് ഞാൻ ഒരു കാരണവശാലും ഇടുന്നതല്ല, അതിന് നമുക്ക് താല്പര്യമില്ല. പക്ഷെ ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ മറ്റ് ഇത് പറയാൻ പറ്റാത്ത ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.